ഞാൻ പാലക്കാട് ജില്ലയിൽ ആലത്തൂർ താലൂക്കിൽ മേലാർകോട് വില്ലേജിലെ ഒരു കർഷകനാണ്. വയസ്സ് എനിക്ക് ഇപ്പോൾ 79 കഴിഞ്ഞ് 80 തുടങ്ങിയിട്ട് 4 വർഷമായി. ഞാൻ ഇപ്പോൾ Thrissur ഇലുള്ള എലൈറ്റ് ഹോസ്പിറ്റലിലാണ് എൻ്റെ മുട്ടുമാറ്റൽ ശസ്ത്രക്രിയ ഡോക്ടർ അഭിഷേകിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞിരിക്കുന്ന ആളാണ്. എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ് 2 ദിവസം പെയിൻ ഉണ്ടാകുന്ന ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നു. പക്ഷെ എനിക്ക് അത്ര കാര്യമായ പെയിൻ തോന്നിയില്ല. രണ്ടാമത്തെ ദിവസം മുതൽ ഞാൻ നടക്കാൻ തുടങ്ങി. വലിയ ബുദ്ധിമുട്ടില്ലാത്ത ലെവലിൽ അങ്ങനെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. വാക്കർ ഉപയോഗിച്ച് നടന്നുകൊണ്ടിരിക്കുന്നു.
ഈ ഓപ്പറേഷന് അഭിഷേക് സാറായിരുന്നു. അഭിഷേക് സാറും അഭിഷേക് സാറിൻ്റെ ടീമും അച്ഛന് വേണ്ടി നന്നായി പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അവരോടും ഈ ഹോസ്പിറ്റലിനോടും ഈ എലൈറ്റ് ഹോസ്പിറ്റലിനോടും ഞങ്ങൾ എല്ലാവരോടും നേഴ്സുമാരായിക്കോട്ടെ എല്ലാവരോടും നല്ല സഹകരണമാണ് ഞങ്ങളോടുണ്ടായത്. ഒരു ഫ്രണ്ട്ലി പോലെ തന്നെ അവരെല്ലാവരും ഞങ്ങളോട് പെരുമാറിയതും നല്ല സപ്പോർട്ടീവായിരുന്നു. അപ്പോൾ എല്ലാവരോടും അഭിഷേക് സാറോടും അവരുടെ ടീമിനോടും ഈ ഹോസ്പിറ്റലിനോടും എലൈറ്റ് ഹോസ്പിറ്റലിനോടും ഞങ്ങൾ നന്ദി പറയുന്നു.